അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നാൽപ്പത്തിനാല് കുടുംബങ്ങളെയാണ് ലക്ഷംവീട് ഭാഗത്ത് നിന്ന് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. മുപ്പത്തെട്ട് കുടുംബങ്ങൾ അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ തുറന്നിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പിലും ശേഷിക്കുന്നവർ ബന്ധുമിത്രാദികളുടെ വീടുകളിലേക്കുമാണ് മാറിയിട്ടുള്ളത്. വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്കും മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് വീട് വാസയോഗ്യമല്ലാതായി തീർന്നവർക്കും കിടപ്പാടമൊരുക്കാനുള്ള അടിയന്തര നടപടികളാണ് ഇനിയുണ്ടാവേണ്ടത്.
അപ്രതീക്ഷിതമായി സംഭവിച്ച മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും അടിമാലി ലക്ഷംവീട് ഭാഗത്തെ കുടുംബങ്ങൾ ഇനിയും മുക്തരായിട്ടില്ല. കണ്ണടച്ചു തുറക്കും മുമ്പേ തങ്ങൾ ജീവിച്ചിരുന്നിടം ദുരന്തഭൂമിയായി മാറിയെന്ന് വിശ്വസിക്കാനും പലർക്കും കഴിയുന്നില്ല. പരസ്പരം ആശ്വസിപ്പിച്ചും നൊമ്പരം ഉള്ളിലൊതുക്കിയും മുന്നോട്ടു പോകാനായി വഴി തേടുകയാണ് കുടുംബങ്ങൾ. മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നാൽപ്പത്തിനാല് കുടുംബങ്ങളെയാണ് ലക്ഷംവീട് ഭാഗത്തു നിന്ന് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. മുപ്പത്തെട്ട് കുടുംബങ്ങൾ അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ തുറന്നിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പിലും ബാക്കിയുള്ളവർ ബന്ധുമിത്രാദികളുടെ വീടുകളിലേക്കുമാണ് മാറിയിട്ടുള്ളത്. കത്തിപ്പാറ, വെള്ളത്തുവൽ ഭാഗങ്ങളിലെ വൈദ്യുതി വകുപ്പിന്റെ ആളൊഴിഞ്ഞ ക്വാർട്ടേഴ്സുകളും മച്ചിപ്ലാവിലെ ലൈഫ് പാർപ്പിട സമുച്ചയത്തിലെ വീടുകളും കുടുംബങ്ങളുടെ താൽക്കാലിക പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുമെന്നായിരുന്നു മന്ത്രി റോഷി അഗസ്റ്റിൻ അടക്കമുള്ള ജനപ്രതിനിധികൾ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ഒൻപത് വീടുകൾ പൂർണ്ണമായും ഒരു വീട് ഭാഗികമായും മണ്ണിടിച്ചിലിൽ തകർന്നിരുന്നു. പൂർണ്ണമായി തകർന്ന വീടുകളിൽ നിന്നും വീട്ടുസാധനങ്ങളോ രേഖകളോ ഒന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുവാൻ കുടുംബങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിന് സമീപത്തെ വീടുകളിൽ നിന്നും ആളുകൾ സാധന സാമഗ്രികൾ സുരക്ഷിത ഇടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ജീവിതം ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പറിച്ചു മാറ്റപ്പെട്ടതിന്റെ ഞെട്ടൽ എല്ലാവർക്കുമുണ്ട്. വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്കും മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് വീട് വാസയോഗ്യമല്ലാതായി തീർന്നവർക്കും കിടപ്പാടമൊരുക്കണമെന്നുള്ള അടിയന്തര നടപടികൾ വൈകാതെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ദുരിതാശ്വാസ ക്യാമ്പിലെ കുടുംബങ്ങളുള്ളത്. Cityvision, Adimali.